നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി പൂജ നടന്നു. കഴിഞ്ഞ ദിവസം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭ പ്രവർത്തികൾക്ക് തുടക്കമിട്ടിരുന്നു. 3 മാസത്തിനകം അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം.
പട്ടാമ്പി പെരുമുടിയൂരിലാണ് റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഭൂമിപൂജ നടത്തിയത്. റെയിൽവേയുടെ നേതൃത്വത്തിലായിരുന്നു ഭൂമിപൂജ. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭ പ്രവർത്തികൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. അടുത്ത ദിവസം മുതൽ തന്നെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനാണ് ലക്ഷ്യം. ഇതിനു മുന്നോടിയായാണ് ഭൂമിപൂജ നടത്തിയത്. Railway Shoranur sub division ADM CR Alagarswami, engineering വിഭാഗം ഉദ്യോഗസ്ഥൻ സുർജിത്, ആക്ഷൻ കൗൺസിൽ ഭാരവാഹി അരുൺ സുകുമാരൻ, മൊയ്തീൻകുട്ടി, VT Soman, KB Kabir, മറ്റു ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ, സ്കൂൾ അധികൃതർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കുറെ നാളത്തെ കുട്ടികളുടെയും അധ്യാപകരുടെയും മാത്രമല്ല ഇവിടുത്തെ നാട്ടുകാരുടെയും കൂടി ഒരു ആവശ്യമായിരുന്നു സുരക്ഷിതമായ ഒരു യാത്രാ സൗകര്യം, സ്കൂളിലേക്ക് എത്താനുള്ള ഒരു സുരക്ഷിത വഴി എന്നുള്ളത്. ഇന്ന് റെയിൽവേ കോൺട്രാക്ടറുടെ നേതൃത്വത്തിൽ അവരുടെ ജോലികളുടെ ഔദ്യോഗികമായിട്ടൊരു തുടക്കം നിലയ്ക്ക് ഇവിടെ പൂജ നടത്തിയിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്നൊരു ശുഭമായ ദിവസം കൂടിയാണ്, ശിവരാത്രിയാണ്, മഹാശിവരാത്രിയാണ്. അപ്പോൾ ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ടുള്ള എല്ലാവരുടെയും ഒരു ശ്രമഫലമായിട്ടാണ് ഇപ്പോൾ ഇത് അവസാനം ഇതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ സ്ഥലത്തെ എംപിമാർ, MP, ഇപ്പം നിലവിലുള്ള MP, MLA, ഭരണകൂടം, ലോക്കൽ പഞ്ചായത്ത് ഭരണകൂടം, അധ്യാപകർ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കുറേ കാലത്തെ ശ്രമം കൊണ്ട് നടന്നതാണ് ഇപ്പോൾ ഈ പരിപാടി. 2023-ല് ഒരു കുട്ടിയുടെ ദൗർഭാഗ്യകരമായ ഒരു അപകട മരണത്തെ തുടർന്നാണ് ഇതൊന്നും കൂടിയും സജീവമായിട്ടും ശക്തമായിട്ടും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
1.68 കോടി രൂപ ചെലവഴിച്ചാണ് പെരുമുടിയൂർ റെയിൽവേ അടിപ്പാത നിർമ്മിക്കുന്നത്. ഏറെക്കാലത്തെ ആവശ്യമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. മെട്രോമാൻ ശ്രീധരനും മറ്റു ജനപ്രതിനിധികളുടെയുമെല്ലാം അകമഴിഞ്ഞ സഹകരണം കൊണ്ടാണ് അടിപ്പാത നിർമ്മാണത്തിന് വഴിയൊരുങ്ങിയതെന്ന് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെട്ടു. ജൂണിന് മുമ്പേ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏറെക്കാലത്തെ ആവശ്യം നിറവേറ്റുന്ന സന്തോഷത്തിൽ കൂടിയാണ് നാട്ടുകാർ.